Hello, Mina's little വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 1 കോഴിക്കോട് CSI ഹാളിൽ വെച്ചിട്ട് ഒരു പ്രദർശനം നടക്കുന്നുണ്ട്. ULCC foundation നബാർഡിൻ്റെ സഹകരണത്തോടെ നടത്തുന്ന ഈ പ്രദർശനത്തിൽ സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളും വിപണനവുമാണ്. ഇന്നും നാളെ 2-ാം തീയതിയും കൂടെയാണ് പ്രദർശനമുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas സാറാണ് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ മീനക്കുട്ടീനെ കൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം കാണാൻ എത്തിയിട്ടുള്ളത്. ഈ കാണുന്നതെല്ലാം ഡിസബിലിറ്റി ഉള്ള മക്കൾ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാനാവുമോ? എന്നാൽ അതെ, ഇതൊക്കെ ഉണ്ടാക്കിയത് ഭിന്നശേഷിക്കാരായ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള കുട്ടികളാണ്. ഈ ഒരു എക്സിബിഷൻ കൊണ്ട് ലക്ഷ്യമിട്ടിരിക്കുന്നത് ഈ മേഖല പ്രധാനമായും അഭിമുഖീകരിക്കുന്ന പിന്നോക്കാവസ്ഥയും പരിമിതികളുമൊക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ബോധവൽക്കരണമാണ്. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇവരുടെ ഒരു സന്തോഷം കണ്ടോ? യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ടാഗും പേരും കാര്യങ്ങളൊക്കെ എന്നെ കാണിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇവർക്കും തൊഴിൽ ചെയ്ത് സമൂഹത്തിൽ സ്വാശ്രയത്വത്തോടു കൂടി ജീവിക്കാൻ കഴിയുമെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു പരിപാടിയാണിത്. ഈ പെയിൻറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുള്ളത് ഡൗൺsyndrom അവസ്ഥയിലുള്ള അനിത മേനോനാണ്. അനിത ഇതിനു മുമ്പും എക്സിബിഷനൊക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അവളൊരു മോഡലും കൂടിയാണ്. ബുദ്ധി കൊണ്ടും ശരീരം കൊണ്ടുമുള്ള വ്യത്യാസമാണല്ലോ ഇവരെ ഭിന്നശേഷിക്കാരാക്കുന്നത്. എന്നാൽ അതൊന്നും അവർക്ക് തടസ്സമല്ല, അത് അവരുടെ ഐഡൻറ്റിറ്റിയായി മാറി. ഇന്നവർക്ക് സമൂഹത്തോട് പറയാനുള്ളത്, ഞങ്ങൾ ഭിന്നശേഷിയുള്ളവരല്ല, വിപുലശേഷിയുള്ളവരാണ്. ഒരേ വേദിയിൽ ഒരേ സ്വപ്നത്തിനായി അവർ കൈകോർത്തപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് ഓരോ ഹൃദയവും തുല്യമാണെന്നാണ്. എനിക്ക് തോന്നുന്നു ഇവരൊന്നും ഭിന്നശേഷിക്കാരല്ല, വിശേഷ ശേഷിയുള്ളവരാണ്. സ്റ്റാൾ കൂടാതെ ഇവിടെ പാട്ട് പാടുന്നവരുമുണ്ട്. നമ്മുടെയൊക്കെ കാഴ്ചയുടെ അതിരുകൾ കടന്ന് തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് ഇവർ പറയുന്നത് ഒറ്റ വാക്കാണ്, ഞങ്ങൾക്ക് കഴിയും. അതിൻ്റെ തെളിവാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റാളെല്ലാം കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങളും വാങ്ങിച്ചു. ഇതൊരു കാഴ്ച മാത്രമല്ല, ഒരു സന്ദേശമാണ്. വ്യത്യസ്തതകൾ ആഘോഷിക്കപ്പെടണം, മറഞ്ഞിരിക്കേണ്ടതല്ല. ഇതെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള സ്പെഷ്യൽ സ്കൂളിലെയും മറ്റും കുട്ടികളാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ പോയി സ്റ്റാൾ കാണുക, അവരെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കാലിക്കറ്റ് CSI ഹാളിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. ഇന്നും നാളെയും കൂടിയ പ്രോഗ്രാമുള്ളൂ.
എന്താന്ന് പറ, സോപ്പ് പൊടീന്റെ ലിക്വിഡ്. ആ, ഇത് ഹാൻഡ് വാഷ്.
കുറച്ചു നേരം നിന്നപ്പോഴേക്കും മീന എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി. ആദ്യം കയറാനൊന്നും കൂട്ടാക്കിയിരുന്നില്ല, ഇപ്പം നല്ല ഓക്കെയാണ് ആൾ. ഇത് നമ്മുടെ കാലിക്കറ്റ് സർഗശേഷിയിലെ സ്റ്റാഫുകളാണ്. ഇവർ ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോൾ കഴിയുന്നവരൊക്കെ പോയി സ്റ്റാള് കാണുക. അപ്പോൾ ഓക്കെ, ബായ്.